ദിവസങ്ങൾ കൊണ്ട് malayalam വാർത്താ ചാനലുകൾ ഓണാക്കാൻ ഒരു നിവൃത്തിയില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലാണെങ്കിൽ ഇതാ ഇങ്ങനെ ചെന്ന് എത്തി നോക്കിയാൽ മതി, നമ്മൾ ഓടിത്തള്ളും.
ഇതെന്ത് പിശാചിക്കലാണ് ഉടുമ്പ് പിടിക്കണവനെ പിടിക്കണത്.
പിന്നെ മൂന്നാലഞ്ച് ദിവസം കഴിയാതെ ആ പരിസരത്തോട്ട് അടുക്കത്തില്ല. പത്രങ്ങളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഇങ്ങനെ എടുത്ത് നിവർക്കുക, നോക്കുക, മടക്കുക, ആ മൂലയ്ക്ക് വെക്കുക, അതിലും ഒരു രക്ഷയില്ല. കാര്യം എന്താ? എല്ലായിടത്തും ഓടിക്കളിക്കുന്നത് ഒരേ തീമുകൾ തന്നെയാണ്. ബലാത്സംഗം, പീഡനം, ഗർഭം, ഗർഭം, പീഡനം, ബലാത്സംഗം. ഈ സാധനങ്ങളുടെ കുമ്മിയടിയാണ് കുറെ ദിവസങ്ങൾ കൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്
നിന്റെ പഴയ കഥകളൊക്കെ ഞാൻ പുറത്തെടുക്കും.
മാത്രമല്ല, malayalam സംസാരിക്കാൻ അറിയാവുന്ന സകല ആളുകൾ ഒരു മൈക്കും ക്യാമറയും എടുത്തുകൊണ്ട് ഓരോ മൂലയിൽ നിന്ന് ഇതിനെ സംബന്ധിച്ച അവരുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും ഒക്കെ കൃത്യമായിട്ട് സമയാസമയങ്ങളിൽ രേഖപ്പെടുത്തുന്നുമുണ്ട്.
കഷ്ടം.
ഇതൊക്കെ കണ്ടുകൊണ്ട് കുറേ ദിവസം കൊണ്ടിരിക്കുകയാണ് ആര്? നമ്മുടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം.
ഭയങ്കരമായ ആള്.
ചേടാ, വരുന്നവരും പോകുന്നവരും ബീഡി വലിക്കുന്നവരും കട്ടൻ കുടിക്കുന്നവരും സ്കൂളിൽ പോകുന്ന പിള്ളേരും വരെ ഇതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയുമ്പോൾ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും പദവിക്കും ചേർന്ന രീതിയിൽ നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ മോശമല്ലേ? അത് നമുക്ക് കുറച്ചിലല്ലേ? പ്രത്യേകിച്ച് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്. അതുകൊണ്ട് ചേച്ചി ഒരു കടുങ്കൈ അങ്ങ് ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുകേഷിന്റെ കേസ് രണ്ടും രണ്ടെന്നാണോ പറയുന്നത്? എന്താ?
രണ്ട് രണ്ട് സ്ഥിതിഗതികളിലുള്ളതാണ്, രണ്ട് പശ്ചാത്തലമാണ്.
കോമാളിത്തരം കാണിക്കാൻ ഇവനെ കഴിഞ്ഞേ ഉള്ളൂ.
അയ്യേ.
ചേച്ചി ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ. കുറച്ച് വൈകിയാൽ എന്താ? ആ ഗൗരവമൊക്കെ കണ്ടില്ലേ? ഇതിനെ സംബന്ധിച്ച് നല്ല കൃത്യമായിട്ടുള്ള ഒരു ഗവേഷണം നടത്തിയിട്ടായിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് ചോദ്യം വന്നാലും വളരെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയത്തക്ക വിധത്തിൽ ചേച്ചി പ്രിപ്പയർഡാണ്.
എത്രയെത്ര ക്രിമിനലുകൾക്ക് വേണ്ടി ഇവിടെയുള്ള CPM നേതാക്കൾ വാദിച്ചിട്ടുണ്ട്. സ്ത്രീപക്ഷത്തുള്ള വനിതാ നേതാക്കൾ വാദിച്ചിട്ടുണ്ട്.
എൻ്റെ പൊന്നു മാധ്യമ പ്രവർത്തക, മുകേഷിന്റെ പീഡനം വേറെയാണ്, അതുപോലെയല്ല രാഹുലിന്റെ പീഡനം. രണ്ടും രണ്ടാണ്, രണ്ടിന്റെയും പശ്ചാത്തലം രണ്ടാണ്, രണ്ടിന്റെയും ഇരകളായത് രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്.
ഇതെന്ത് നീതി? ഇതെന്ത് എന്ത് എന്ത് എന്ത്?
നീയാണോ? ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
സ്ത്രീകളല്ലേന്നോ രണ്ടിടത്തും പീഡനത്തിനിരയായത്? അങ്ങനത്തെ പൊതു ഘടകങ്ങളൊന്നും നമ്മൾ ഇക്കാര്യത്തിൽ താരതമ്യം ചെയ്യുമ്പോൾ അതിൽ നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. മുകേഷ് പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ അത് നിയമവിധേയമായിട്ടുള്ള പീഡനമല്ലായിരുന്നോ? പീഡിപ്പിക്കുന്നതിന് ഇന്ന ഇന്ന നിയമങ്ങൾ വേണം, ഇന്ന ഇന്ന രീതികളിൽ വേണം പീഡിപ്പിക്കാൻ എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടില്ലേ വ്യക്തമായിട്ട്?
എന്റെ അറിവിൽ അങ്ങനെ വല്ല അബദ്ധവും നിനക്ക് പറ്റിയോ കണ്ണപ്പാ?
അതൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കി അത് പഠിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റും കൈവച്ചുകൊണ്ടാണ് മുകേഷ് പീഡിപ്പിച്ചത്. പക്ഷെ രാഹുൽ അങ്ങനെയല്ലായിരുന്നു. അതുകൊണ്ട് ഈ രണ്ട് കേസുകളെ തമ്മിൽ താരതമ്യം ചെയ്യുകയേ വേണ്ട.
പരാതി വന്നാൽ പരാതി പോലീസിന് കൈമാറുകയും നിയമപരമായ വഴിയിൽ കൂടി തന്നെ അത് ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നതാണ്. പാർട്ടി ശിക്ഷ വിധിക്കാറൊന്നുമില്ല.
അത് കറക്റ്റാണ്.
അതെ അതെ,
ഇതൊക്കെ പതിവ് കാര്യങ്ങളല്ലേ.
പെണ്ണുങ്ങളെ പീഡിപ്പിച്ചവന്മാരും മോട്ടിച്ചവന്മാരും ഒക്കെ ഇപ്പൊ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുണ്ടോ?
എടാ കാക്കക്ക് താൻ കുഞ്ഞു പൊൻകുഞ്ചാടാ നാറികളെ.
ഇത് അതിതീവ്രമായിട്ടുള്ള ഒരു പീഡനമാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത്.
മനസ്സിലായില്ലേ ചേച്ചി വരാൻ ലേറ്റ് ആയതിന്റെ കാര്യം മനസ്സിലായില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ ഗവേഷണമൊക്കെ നടത്തി റെഡിയായിട്ട് വന്നിരിക്കുകയാണെന്ന്. റിക്ടർ സ്കെയിലിൽ തീവ്രത അളക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ.
അവിടെ വിശേഷമൊന്നുമില്ലല്ലോ. തുടക്കത്തിലുണ്ടായിരുന്ന അവസരങ്ങളൊക്കെ മാറി, അവര് സ്മൂത്ത് ആയിട്ട് കഴിയുന്നു.
ചേച്ചി കറക്റ്റ് കാര്യങ്ങളും കണക്കുകളും കയ്യിലില്ലാതെ വന്ന് പത്രസമ്മേളനം ഒന്നും നടത്തത്തില്ല. ചേച്ചി ആ തീവ്രത അളക്കുന്നതിന്റെ ഫോർമുല കൃത്യമായിട്ട് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ഒന്ന് വിശദീകരിക്കാമോ ചേച്ചി? വേണമെങ്കിൽ ചേച്ചി പീഡനത്തിനിരയായ സ്ത്രീകൾ അനുഭവിച്ച ആ വേദനയുടെ തീവ്രത കൂടി ഇപ്പൊ പറയും ലൈവായിട്ട്. വേണമെങ്കിൽ പറയാം അല്ലേ ചേച്ചി? സ്ത്രീകൾക്ക് വേണ്ടി അത്രയും കൂടെ ഒന്ന് സംസാരിക്കേ. ചേച്ചിക്ക് ആ തീവ്രതയുടെ കാര്യം ആലോചിച്ചപ്പോഴേ പൊന്നോ.
അയ്യേ,
അത് പീഡനമെന്ന് ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
ഓ, മുകേഷ് നടത്തിയത് പീഡനമാണെന്ന് ഇതുവരെ നമ്മൾ അംഗീകരിച്ചിട്ടില്ല. നമ്മളെന്ന് പറയുമ്പോൾ പാർട്ടി കോടതി, കുറച്ചു മുമ്പ് പറഞ്ഞു പാർട്ടി കോടതിയും വിചാരണയും ശിക്ഷയൊന്നും ഇല്ലെന്ന്. പക്ഷെ നമ്മുടെ കോടതി ഇതുവരെ അംഗീകരിച്ചിട്ടില്ല കേട്ടോ.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല, എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ.
വേണ്ടായിരുന്നു.